ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമുക്ക് ലോങ് വീഡിയോ എപ്പോഴും എപ്പോഴും എടുക്കാൻ പറ്റുന്നില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോവാണ്, ചുമ്മാ ഒന്ന് പുറത്ത് പോവാണ്. അപ്പോൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ടാറ്റാ. കുട്ടാ കമ്മിയ, എവിടേക്കാണാവോ? എവിടേക്കാട്ടോ പോണ? പിന്നെ എന്തിനാ റെഡി ആയിട്ടിരിക്കണേ? ഒന്ന് ആണോ? Okay okay.
അപ്പോൾ നമ്മുടെ എങ്ങോട്ടൊന്നുമില്ലാത്ത യാത്ര ആരംഭിച്ചു കഴിഞ്ഞു ഗൈസ്. സത്യമായിട്ടും അറിയില്ല എങ്ങോട്ടാണ് പോകുന്നത്. ഹസ്ബൻഡിൻ്റെ കൂടെയാണെന്നുള്ളത് വിശ്വാസത്തിൽ പോകണം. കാരണം ഏട്ടനും പറഞ്ഞിട്ടില്ല എങ്ങോട്ടാണെന്ന്, ഏട്ടൻ ആലോചിച്ചിട്ടുമില്ല എങ്ങോട്ടാണെന്ന്. എനിക്ക് ആരുടെ കൂടെ പോകുന്നതെന്നും അറിയില്ല. കൂടെ ഫ്രണ്ട്സ് ആരൊക്കെ ഉണ്ടെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. വേറെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങളുടെ കൂടെ അച്ഛനാണല്ലോ, അതുകൊണ്ട് അവന് പ്രശ്നമില്ല. എൻ്റെ കൂടെ എൻ്റെ ഭർത്താവാണ്, അതുകൊണ്ട് എനിക്കും പ്രശ്നമില്ല. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് എൻജോയ് ചെയ്ത് പോകുക കേട്ടോ. വേറെ ഒന്നും ഞങ്ങൾ ആലോചിക്കുന്നില്ല.
ഗൈസ്, അപ്പൊ ഞങ്ങൾ നല്ലൊരു സ്ഥലത്തിലോട്ടാ വന്നിരിക്കുന്നത്. വാവ്, നല്ല രസമുണ്ടല്ലേ? ക്യാമറ കൂടെ നോക്ക് സാനു, നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
അല്ല നോക്കിയേച്ചി,
ആ നല്ല ഭംഗിയുണ്ട്.
ഞാൻ പിടിച്ചിട്ടുണ്ട്.
അമ്പാടിനെ പിടിച്ചോ? വിടണ്ട, ഇല്ലടാ, ഞാൻ വിട്ടേക്കോന്ന്.
ഇതാ കൊറേ ഗസ്റ്റുകളുണ്ട് ഗൈസ്. ചേച്ചി സുഖല്ലേ? കല്ലു, സാനു, ആ നിന്നെ എടുക്കില്ല.
സുഖമായിരിക്കും.
കൊളീഗ്സ് ഒക്കെയാണ് കേട്ടോ. അവരിപ്പോ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല, അപ്പൊ ഇവര് വേറെ സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഏട്ടൻ്റെ കൊളീഗ്സ് ആണ്. അപ്പൊ എല്ലാരും കൂടി വന്നിട്ടുണ്ട്. കല്ലൂരിനൊരു ചാനലുണ്ട് ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു ചാനലിന്റെ പേര്? ആ വൈബ്ലി ആയിരുന്നു കേട്ടോ. അപ്പൊ ഇവര് ആലപ്പുഴയിലാണുള്ളത്. സുഫി ചേച്ചിയും കല്ലു സനു നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്, ഇപ്പൊ പാലക്കാട് തന്നെ ഉണ്ട്. ഓക്കെ, അപ്പൊ അതാണ് എൻ്റെ മോരടൻ ഹസ്ബൻഡ് ഗൈസ്.
എന്താ ഇത്ര നേരം പറയാനുള്ള കഥകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
എന്തൊക്കെ പറയാനുണ്ടോ? അപ്പൊ ഇന്ന് പ്രതീക്ഷിക്കാണ്ട് ഞങ്ങളൊരു സ്ഥലത്തേക്ക് വന്നാട്ടോ ഗൈസ്. ഇവര് ഞങ്ങളെ കട്ട് ചെയ്തിട്ട് ഞാനും അമ്പാടി രാവിലെ എണീച്ച് ഞങ്ങൾക്ക് എവിടേക്കെങ്കിലും കറങ്ങാൻ പോണെന്നുണ്ടായിരുന്നു. ഞങ്ങൾ പറയുമ്പോ ഇവിടെ ഇവരെന്തൊക്കെയോ പ്ലാനിങ് ഫോണും ഞാൻ നോക്കണു ഫോണിൽ കുറെ പ്ലാനിങ്സ് നടന്നിരിക്കുന്നു. കുളിക്കാൻ പോയപ്പോ നോക്കിയപ്പോ. അപ്പൊ ഞാൻ ഇവനോട് പറഞ്ഞു, നമ്മളെന്നല്ലേ അച്ഛൻ കൂട്ടിട്ട് പോണ, അച്ഛൻ വേറെ ആരെങ്കിലും കൂട്ടിട്ട് പോണ. അപ്പോഴേക്ക് ഇവൻ വാശി പിടിച്ച് കരഞ്ഞു.
കലഹം.
കൂടെ ഞങ്ങൾ അങ്ങനെ ഞങ്ങളും കൂടി ചേർന്ന് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ എവിടേക്കാ നിലവിൽ പ്ലാനിങ് ഒന്നും ഇല്ല, ഞങ്ങൾ എങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അമ്പാടി വാ വാ.
ഇല്ലേ ചേച്ചി? ബുദ്ധിമുട്ടായി ഞങ്ങൾ വന്നത്?
ഏയ് ഒരു ബുദ്ധിമുട്ടില്ല, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോഴും പറഞ്ഞു നിങ്ങളെയും കൂട്ടിയിട്ട് വായോ എന്ന്.
അന്ന് ഞാൻ കൊറേ വരണമെന്ന് പറഞ്ഞു, അന്ന് എന്നെ കൂട്ടിട്ട് പോയില്ല. ഇന്ന് പക്ഷെ പ്രതീക്ഷിക്കാതെയായിരുന്നു നടന്നത് കേട്ടോ. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നല്ലൊരു സ്ഥലം കേട്ടോ. ഇതിപ്പോ എവിടെയാ സ്ഥലത്ത്? എവിടെയാ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? പല്ലാവൂരോ?
പല്ലാവൂര്
പല്ലാവൂർ ഒരു സ്വിമ്മിങ് കുളമാണ് ഗൈസ്.
നന്നായിട്ടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ.
ഭംഗി.
എന്താ
സഞ്ജു വരുമ്പോ ചോദിച്ചത് അപ്പൊ ഇന്ന് വ്ലോഗിൽ പെടില്ലേന്ന്.
എന്താണ് പിന്നെ വ്ളോഗിൽ പിള്ളേ സഞ്ജു എന്താണ് സുഖല്ലേ?
ഇത് രണ്ട് വ്ലോഗാണ്. സുഖം.
കൊറേ നാളായി നമ്മൾ തോലിന് മുടിക്ക് അങ്ങനെ ഒരു വ്ളോഗ് എടുത്തു കേട്ടോ. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് ഗൈസ് രണ്ട് വ്ളോഗ് ഗൈസ്.
മതി.
കല്ലുവിന്റെ വീഡിയോന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുക, ഞാൻ എൻ്റെ വീഡിയോന് വേണ്ടിയിട്ട് എടുക്കുക. പക്ഷെ ഇന്നലെ വ്ളോഗൊന്നും എടുത്തില്ല. ഇന്നലെ ഉണ്ടായിരുന്നു അവൻ അവിടെ വീട്ടിലുണ്ടായിരുന്നു ആദർശ്.
ആ ഇന്നലെ വ്ലോഗ് എടുക്കായിരുന്നു.
ആ നല്ല രസമായിരുന്നു വ്ളോഗ് എടുക്കേണ്ടത്. എടാ എൻ്റെ കൂട്ടിനെ, എടാ എൻ്റെ കൂട്ടിനെ നീ എന്താണ് ചെയ്യണേ?
അപ്പോൾ ഞങ്ങൾ പല്ലാവൂരിൻ്റെ കുളത്തിൻ്റെ അവിടെ നിന്നിട്ട് നല്ലൊരു മൂമെൻറ്റ്സിലാണ്. പക്ഷേ ഇനിയും അറിയില്ല എങ്ങോട്ട് പോകുന്നത്, അതാണ് ട്വിസ്റ്റ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടി കയറിയപ്പോൾ പ്ലാന് മാറ്റിയല്ല, ഞങ്ങൾ പല്ലാവൂർ എന്തിനാണ് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദർശർക്ക് അവിടെ ആയിരുന്നു. അപ്പോൾ ഇനിയുള്ള പ്ലാൻ എവിടേക്കാണെന്ന് തീരുമാനിച്ച് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ് അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അമ്പാടിക്കുട്ടിനെ കാണാനില്ല, അത് അമ്പാടി ഏതോ വണ്ടി കയറി നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ വരികയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് അല്ലേ ചേച്ചി?
അതെ അതെ.
ഗൈസ് അപ്പൊ ഞങ്ങൾ ദാ ഞങ്ങളുടെ കൊല്ലങ്കോട് എന്നുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ടാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അല്ലേ? മലബാർ റെസ്റ്റോറൻറ്റ്, ചായ പീടിയ എന്നൊക്കെ ഉണ്ട്.
പോകട്ടെ പോകട്ടെ പോകട്ടെ. നമ്മൾ വേണ്ട, നമ്മൾ മേലെ കാണിക്കുക പറയാ മലബാർ ഹോട്ടല്.
എന്താണ്? ആണല്ലേ? തള്ളിക്ക് അവിടെ നിന്നിട്ട്.
ഇവിടെ വയ്യാനേ, ഇവിടെ വൈ, ഇവിടെ വൈ.
കല്ലുമ്മ ഞങ്ങള് ഫുഡ് കഴിക്കാൻ കേറിയിരിക്കുക കേട്ടോ. അമ്പാടിക്കുട്ടൻ എന്താ വേണ്ടെന്ന് ചോദിക്കട്ടെ. അമ്പാടിക്കുട്ടൻ മന്തി, പെരിപ്പരി മന്തി മതി എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്.
ഒരാൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർ കഴിക്കില്ല.
എല്ലാവരും ഫുഡ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ.
നീ ഒരാളെ കൂടുതലുള്ളൂ, അത്
കല്ലുമ്മ തുടരുത് നിങ്ങൾ ഞങ്ങളുടെ ഫുഡില്.
ശരി ശരി, ഞാൻ വിളമ്പി കൊടുക്കാം.
ഗൈസ് വീണ്ടും മന്തി മന്തി കിട്ടി ഗൈസ്, വീണ്ടും മന്തി.
കഴിക്കില്ല. അയ്യോ, ഇവിടെ നമ്മളപ്പോ ഇത് പറയണ്ടിരുന്നില്ല. കല്ലു പറഞ്ഞു നീ അല്ലേ? അവനൊരു മന്തി പറയണ്ടിരുന്നില്ല, അവൻ കഴിക്കില്ല.
അതാണ് ആ
അതെല്ലാം പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്.
എടാ, ഞാൻ കല്ലു എന്താണ് ബിരിയാണി പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല.
അമ്പാടി
നിങ്ങൾ നാലുപേരും കൂടെ ഒരു മന്തി പറഞ്ഞു മതിയായിരുന്നു.
നല്ല ഉപ്പും
അവിടെ
ആ പരിപാടിയൊക്കെ കൊള്ളാം അവിടെ.
പെണ്ണാണ്ടാ.
ഞങ്ങള്.
ഒന്നും കൊടുക്കണ്ട, അവളുടെ അപ്പയായിരിക്കും.
അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു ഇറങ്ങുകയാണ് കേട്ടോ ഓരോരുത്തരായിട്ട്. അപ്പോൾ സഞ്ജു കഴിച്ച് കഴിഞ്ഞു. അവന് സോഫ്റ്റ് ഡ്രിങ്ക്സ് വേണമെന്ന് പറഞ്ഞിട്ട് വന്ന് നോക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്പാടി അമ്മ എനിക്കത് വാങ്ങിത്തരും ഇത് വാങ്ങിത്തരും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു സ്കൂളിൽ പോകേണ്ടതാണ്, ഒന്നും വാങ്ങിത്തരില്ല, കാരണം തണുപ്പല്ലേ, ചൂടിൽ നിന്ന് പെട്ടെന്ന് തണുപ്പ് കുടിച്ചാൽ ശരിയാവില്ല. പറഞ്ഞിട്ട് പ്രത്യേകിച്ച് നമ്മളിതൊന്നും വാങ്ങി കൊടുക്കാറില്ല കേട്ടോ. ഇപ്പോൾ അവന് പേടിയാണ് എനിക്ക് ഓരോ കുട്ടികൾക്ക് ഓരോന്ന് കുടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ മേടിച്ച് കൊടുക്കാറില്ല, മാക്സിമം ഞാൻ സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാറാണ് പതിവ്. അപ്പം ഞങ്ങളുടെ തീരുമാനം ഇപ്പോൾ കൊല്ലങ്കോട് വന്ന് ഫുഡ് കഴിക്കലായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും കൊല്ലങ്കോട് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ കൊല്ലങ്കോട് നല്ല വെയിലാണ്. ഇപ്പോൾ സമയം 2 o'clock കഴിഞ്ഞായിരുന്നു, നല്ല വെയിലാണ്. എങ്കിലും അവിടെ എത്തിയപ്പോൾ കൊല്ലങ്കോടിൻ്റെ ഭംഗി കണ്ടില്ലേ, എന്ത് രസമാണ് ആ മലനിരകളും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിനോട് അടുക്കും തോറും ഭംഗി കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ വീഡിയോസിലൊക്കെ കാണാറുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും ഇതൊക്കെ തന്നെയാണ് കാണാറില്ലെങ്കിലും ഈ മലനിരകളില്ല, പാടങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ ഈ മലനിരകളില്ല. കാണുമ്പോൾ തന്നെ ഭയങ്കര നമുക്ക് എന്താ പറയുക, പുറത്തുള്ളവർക്ക് കൂടുതൽ സന്തോഷമായിരിക്കും. സോഫി ചേച്ചിയൊക്കെ ആലപ്പുഴയിലുള്ള ആളാണ്. അപ്പോൾ ആൾക്കൊന്നും ഇങ്ങനെ ഈ ഇത്രയും പാടങ്ങളും മലനിരകളൊക്കെ ആയിട്ട് കാണാറില്ല എന്നാണ് മൂപ്പര് പറഞ്ഞു. മൂപ്പര് ടൗണിലാണ്. മൂപ്പർക്ക് എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടോ. എന്തായാലും ഞങ്ങൾ ആ കൊല്ലങ്കോട് ടൗണിൽ നിന്ന് നമ്മൾ ആ ഉള്ളിലോട്ട് ഗ്രാമപ്രദേശത്തിലോട്ട് പ്രവേശിച്ചു കേട്ടോ. പക്ഷേ നല്ല വെയിലായ കാരണം ഞങ്ങൾ ഇവിടെ നിൽക്കണ്ടെന്ന് വിചാരിച്ചു. അതായത് താമരപ്പാടത്തിലേക്ക് നിൽക്കണ്ടെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. മറ്റേ മാംഗോ വില്ലേജൊക്കെ നമ്മൾ വീഡിയോസിലാണ് കാണാറുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കുറേ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ എത്തിയിരിക്കുന്നു. എവിടെ എത്തിയിരിക്കുന്നത് പറയൂ?
ഭംഗിയുണ്ട്. സീതാർകുണ്ടല്ലേ?
നമ്മള് യെസ്, കൊല്ലങ്കോട്
കാലത്തിന് വെള്ളം ചേട്ടെ.
സീതാർകുണ്ട് അല്ലേ?
സീതാർകുണ്ട് എത്തിയിരിക്കുന്നു. ഞങ്ങൾ ഫസ്റ്റ് ആണ് കേട്ടോ. പാലക്കാട് ഉണ്ടായിട്ടും ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല.
അത് ഞങ്ങൾ വരേണ്ടി വന്നത്.
ആ ഇപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അത് സൂഫി ചേച്ചി കാരണം. അതെ, അപ്പൊ എത്തിയിട്ടുണ്ട്. അടുത്ത വ്ളോഗർ വ്ളോഗ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ ഒരു ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കൽ തന്നെ പണി.
നമുക്ക് എട്ടാം ക്ലാസ് കണ്ടു.
ബാത്റൂമിൽ പോകുന്നത് വേണ്ട വീഡിയോ
എന്ത്
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എനിക്കെന്തെങ്കിലും വേണമെന്നുണ്ട്.
എന്താ വേണമെന്നുള്ളത് പറയൂ.
എന്ത് വേണം?
പൈനാപ്പിൾ കഴിക്കാൻ തന്നെ. അതുകൊണ്ട്
പയറ് പോലെ ഞാനല്ലേ
ചേച്ചി,
ഗൈസ്, അമ്പാടിക്കുട്ട
നടക്കുന്നത്.
ഇത്രയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ താഴെ തന്നെ നിൽക്കാം.
ഫസ്റ്റ് കയറി നടക്കണ്ട്. വരില്ലായിരുന്നു. ഇത്രയൊക്കെ കയറണമെന്നുണ്ടായിരുന്നെങ്കിൽ
ഒന്നുമില്ല, നമ്മൾ ചാടി ഓടിക്കരുത്.
ചാടി ഓടി കയറി.
ആ ക്യാമറയുടെ ബാക്കിൽ എന്തോ നിൽക്കുന്നുണ്ട്, അത് മാറ്റി ഇല്ലെങ്കിൽ
പൈസ 50 റുപ്പീസ്. അയ്യോ,
പറയരുതേ.
എന്താ?
നമ്മുടെ അയ്യോന്ന്
അയ്യോ, നമ്മൾ പുസ്തകം നിറഞ്ഞ വഴിയിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പറഞ്ഞു പറഞ്ഞാ
അയ്യോ അയ്യോ,
കുളിക്കാനൊന്നും പറ്റില്ല.
അവിടെ കുളിക്കാൻ തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ് അമ്പാടിക്കുട്ടൻ. കുളിക്കാനുള്ള തയ്യാറെടുപ്പല്ല. ഓ, ഏറ്റവും കൂടുതൽ നന്നായിട്ട് അമ്പാടിക്കുട്ടൻ കയറുന്നുണ്ട് കേട്ടോ.
ഇതായിരുന്നു പ്ലാനെങ്കിൽ നമുക്ക് ഒരു സെറ്റ് തുണി ഡ്രസ് എടുത്താ മതിയായിരുന്നു.
സത്യമായിട്ട്
നല്ല രസമുണ്ട്.
അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് സീതാർകുണ്ട് എത്തി. താമരപ്പാടത്ത് പൂമ്പെറങ്ങാന്ന് വെച്ചു. അയ്യോ എന്ത് രസമാണ് കേട്ടോ അവിടെ കാണാൻ.
അപ്പൊ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. വെള്ളത്തിൽ
ഇറങ്ങി ചേച്ചി.
മതി മതി. ഫോണ് കഴിയും, ഫോണ് ഫോണ്
എന്റെ കണ്ണ് മാത്രം ഇതിൽ ഫോക്കസ് ചെയ്യണേ. എന്തോ കടിക്കും.
എല്ലാം കടിക്കുന്നു. എന്നാ ചക്കനെ പിടിക്കാൻ ഫോണ് തന്നെ.
വെള്ളത്തിലൊക്കെ കളിച്ച് തിമിർത്ത് പോവുകയാണ് ഗൈസ്. അവൾക്ക് വെള്ളത്തിൽ നന്നായി ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട്. പക്ഷെ അന്ന് ഞങ്ങൾ കാര്യമാക്കുന്നില്ല. അപ്പൊ ടാറ്റ ബബായ് സീതാർകുണ്ട്. അപ്പൊ ഞങ്ങൾ പോവാം കേട്ടോ. അമ്മേ
അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു. ഷൂട്ടാണ് ഗൈസ്.
കൊണ്ട് എടുക്കാൻ അറിയാവുന്നവരെ കൊണ്ട് എടുപ്പിക്കണം.
എന്നെ കൊണ്ട് അടുപ്പിക്കരുതേ, എനിക്കറിയില്ല.
അല്ല, നമുക്ക് മൂന്നുപേർക്കും നാലുപേരെയും കൂടെ നിർത്തി ആരെങ്കിലും വരുമ്പോ നമുക്കൊന്ന്
ആ ആ ആ ആ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. 2-3 ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്
വേണ്ടേട്ടാ, കല്ലു അവിടെ ചെന്നിട്ട് അവന്മാരെ കൊണ്ട്
അപ്പൊ നിൽക്കുവാണ്.
അപ്പോൾ ഒരു റീൽസ് എടുക്കാനുള്ള കഷ്ടപ്പാടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്പോട്ടിൽ നിന്ന് പഠിച്ച ഡാൻസാണ് കേട്ടോ ഇത്.
അപ്പൊ ഞങ്ങളിതാ എന്താ താമരപ്പാടത്തെത്തിയിട്ട് അടിപൊളി മലനിരകളാണ് ഗൈസ്.
കറങ്ങാൻ കൊണ്ടുവന്നാണ് ഗൈസ്. കറങ്ങിയിട്ട് വരാം ഗൈസ്, കറങ്ങിയിട്ട് വരാം ഗൈസ്.
കറക്കം കഴിഞ്ഞു. ഇനി കറക്കി തല കറക്കും, ഇനി കറക്കിയ തല കറങ്ങും, തല കറങ്ങി.
കറങ്ങാൻ കൊണ്ടു
പിള്ളേരൊക്കെ നേരത്തെ പോയിട്ട് അങ്ങോട്ട് കടന്നു. ഈ 5 മണി കഴിഞ്ഞ് 5:30 ആയിട്ടുണ്ട്. ഞങ്ങൾ സീതാർകുണ്ടൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നിരിക്കും.
ഫുള്ള് നനഞ്ഞിട്ടുണ്ട്.
ഫുള്ള് നനഞ്ഞിട്ടുണ്ട്, പക്ഷെ പകുതിയൊക്കെ ഉണങ്ങി. പിന്നെ ബാക്കി കാഴ്ചകൾ കാണിച്ചേ.
ഇത് കണ്ട മേലെ കൂടെ 11 വോൾട്ടിന്റെ സൗണ്ടാണത്, കറണ്ട് പോണ സൗണ്ടാണത്.
ആണോ?
ഇനി ഇത് തുമ്പി പറക്കണ സൗണ്ടാണെന്ന് വിചാരിച്ചാ.
ഇവിടെ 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 തെറിക്കുന്നു.
അമ്പാടിക്കുട്ടനെ അവർ കൂട്ടിക്കൊണ്ടുപോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് കാറ് പാർക്ക് ചെയ്ത് അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ നടക്കുന്നു. എന്തോരം വണ്ടികളറിയാം അവിടെ വന്നിരിക്കാൻ, ഭയങ്കര തിരക്കായിരുന്നു.
കോമൺ സെൻസ് ഇല്ല, നമ്മൾ കൂട്ടാതെ പോയി. എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്തോ. എൻ്റെ കുട്ടീനെ തന്നിട്ട് പൊക്കോട്ടെ. അങ്ങോട്ടായിരിക്കില്ലേ? കുട്ടീനെ തിരഞ്ഞപ്പോൾ ഐസ്ക്രീമിൻ്റെ അടുത്ത് നിൽക്കുന്നു. അവിടെ ഒരേ പരിപാടിയാണ്. Much 3 much 4 much 5 much എന്തായാലും ഇന്നതൊന്നൊന്നുമില്ലേ.
എന്ത് വേണം? ഏത് flavour വേണം? അതാ വെയിറ്റ് ചെയ്താ കഴിച്ചു നോക്കാം. എന്നാ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം.
ടെൻഡർ കോക്കനട്ട് ആണ്, നന്നായിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ടെൻഡർ കോക്കനട്ട് കൊടുക്കാം. മേടിക്കട്ടെ രണ്ടെണ്ണം? രണ്ടെണ്ണം പറയട്ടെ? ടെൻഡർ കോക്കനട്ട് ചേട്ടാ, ഒരു മാംഗോ ബാറും കൂടി.
കൊടുക്കാ കൊള്ളിയാണോ നീ? ഐസ്ക്രീം കഴിക്കണം ഗൈസ്.
മാംഗോ ബാറും ഒരു ടെൻഡർ കോക്കനട്ട്.
അതെ ഫ്ലേവർ മാംഗോ, മാംഗോ. ഇത് ടെൻഡർ കോക്കനട്ട്.
അവള് ടെൻഡർ ചേച്ചിക്ക് എന്താ വേണ്ടത്?
ചേച്ചി ടേസ്റ്റ് നോക്കാൻ ഞങ്ങൾ പക്ഷെ കഴിച്ചു.
കഴിച്ചോ?
അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് നിൽക്കുവാണ് കേട്ടോ അവിടെ. അപ്പോഴേക്കും നല്ല ഒരു ക്ലൈമറ്റ് ചേഞ്ച് വരാൻ തുടങ്ങി. അതായത് ഇരുട്ടിലേക്ക് പോകാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം 6 o'clock അടുത്തിട്ടുണ്ട്. പക്ഷേ എന്ത് തിരക്കറിയോ, ഭയങ്കര കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. സൺഡേ ആയതുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സാധാരണ ഇത്ര തിരക്കുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അവിടെ.
ദേ ഇവിടെ.
പാടം തന്നെയാണ് ഗൈസ്. ഈ പാടം കാണാൻ ആൾക്കാരിതാ എത്രമാത്രം ആൾക്കാരാണ് നോക്കി.
കണ്ടത്തൊക്കെ ഇറങ്ങി നടക്കടി അങ്ങനെ. പോ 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 പോ,
അയ്യോ, ഞാൻ ഞാറ് നട്ട ആളാണ്, ഞാറ് പറിച്ച ആളാണ് കേട്ടാ.
കടന്ന് പോടി. നീ നിന്നെ ഞാറ് ഞങ്ങളൊക്കെ പിന്നെ
ഞാറ് വീഡിയോ എടുക്കുന്നു ആൾക്കാർ ഗൈസ്. നമ്മുടെ ഞാറ് നാടൻ നാറ്.
അപ്പോഴേക്കും ഇരുട്ടായി. ഞങ്ങൾ അതിനകത്തേക്കൊന്നും കയറിയില്ല കേട്ടോ. അത് നമ്മളെ ഈ വ്യൂ ആണ് നമുക്കവിടെ ഇഷ്ടപ്പെട്ടത്. നല്ല വ്യൂ ആണ് കേട്ടോ അവിടുത്തെ വ്യൂ. നമ്മളവിടെ കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തായിരുന്നു. കാരണം ആ വ്യൂ ആണ് അവിടുത്തെ ഹൈലൈറ്റ്. പാടങ്ങൾ പിന്നെ എപ്പോഴും കാണുന്നതാണ്. പിന്നെ ആ ചെണ്ടുമല്ലി പൂവൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. പക്ഷേ ഇപ്പോൾ ആ പൂക്കളൊക്കെ വാടി, അപ്പോൾ അതിൻ്റെ ആ ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു. പിന്നെ നെല്ലും ഇല്ല കണ്ടത്തിൽ, അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കുറവുണ്ട് കേട്ടോ.
ഇവിടെ ഫോട്ടോഷൂട്ടാണ് ഗൈസ്. അപ്പൊ ഞങ്ങനെ കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. നല്ല രസമുണ്ടല്ലോ പുറകിലെ ബാക്ക്ഗ്രൗണ്ട്. സോ അത് അവിടെ എല്ലാവരും കൂടി ഞങ്ങൾ നിങ്ങളെന്നൊക്കെ വേണ്ടി ഫോട്ടോ എടുത്തോണ്ടിരിക്കാൻ കേട്ടോ. നമ്മുടെ ലൈറ്റ്സ് ഒക്കെ പോയിട്ടുണ്ട് എങ്കിലും ഞങ്ങൾ അങ്ങോട്ട് അകത്തേക്ക് കയറിയില്ല കേട്ടോ, കാരണം ടൈമായി.
ശരി, അവൻ ഇറക്കിയിട്ട് ഒരു ഫോട്ടോ. ചിഞ്ചു ചെക്കനെ പിടിച്ചോ.
ആ അമ്മാടി വരൂ. ഓ സമയം ഒരുപാടായി. അപ്പം ഞങ്ങൾ അകത്തേക്ക് ഒന്നും കയറിയില്ല. ജസ്റ്റ് ഇവിടെ വന്നിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നതാണ്. കാരണം അകത്തേക്ക് കയറണമെങ്കിൽ ഇനിയിപ്പോൾ ടൈം ആവില്ലേ. അല്ല പിന്നെ നമ്മൾ പാടത്തേക്കും വരുമ്പോഴത്തേക്കൊക്കെ പോയി കണ്ടതല്ലേ. ഇപ്പോൾ പറഞ്ഞിട്ട് അങ്ങോട്ടൊന്നും കയറിയില്ല കേട്ടോ. ജസ്റ്റ് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു, അത്ര തന്നെ.
എല്ലാരും വാ. ഹലോ, ഞങ്ങളുടെ ഒരു
ഓല ടീംസിലെ ഈ അഞ്ചെണ്ണം കൂടി ഒരു ഫോട്ടോ എടുക്കാണ്. പോവാ ഇവിടെ എന്തിനുള്ള അകത്ത് അമ്പാടി ഇതിനകത്ത് എന്താ? ഏ ഏ ടാറ്റ ബബൈ താമരപ്പാടം. ഞങ്ങൾ പോകുന്നു. താമരപ്പാടമൊന്നുമല്ല, നമ്മുടെ പാടം അത്ര തന്നെ.
നമുക്ക് അവിടെ പോയി പാട്ടൊക്കെ എടുക്കാം.
അപ്പോൾ ഞങ്ങൾ താമരപ്പാടത്തോട് യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. എന്തായാലും പ്രതീക്ഷിക്കാത്തൊരു വരവായിരുന്നു കൊല്ലങ്കോട്. അപ്പോൾ അടുത്തുള്ളവർക്കൊന്ന് കാണാൻ പറ്റിയാൽ വന്ന് കാണണം. നല്ലൊരു, പ്രത്യേകിച്ച് സീതാർകുണ്ട് അത് വിട്ടുപോകരുത്. നല്ലൊരു എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും ഇന്നത്തെ ട്രിപ്പും ഇന്നത്തെ വീഡിയോസും ഈ വീഡിയോസ് എഡിറ്റ് ചെയ്യുമ്പോഴൊരു സന്തോഷമൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു രസമായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം.